ശോഭന ജോർജിനോട് 50 കോടി ആവശ്യപ്പെട്ട് മോഹൻലാൽ. ചർക്കയിൽ നൂൽ നൂൽക്കുന്നതായി അഭിനയിച്ച് പ്രമുഖ മുണ്ട് നിർമ്മാണ കമ്പനിയുടെ പരസ്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന് സംസ്ഥാന ഖാദി ബോർഡ് മുണ്ട് നിർമ്മാണ കമ്പനിക്കും മോഹൻലാലിനും നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. ദേശീയതയുടെ അടയാളങ്ങളിലൊന്നായ ചർക്കയെ ഖാദിയുമായോ ചർക്കയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ പരസ്യത്തിൽ ഉപയോഗിക്കുന്നത് തെറ്റായ നടപടിയാണെന്നായിരുന്നു അന്ന് സംസ്ഥാന ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ഉപാധ്യക്ഷ ശോഭന ജോർജിന്റെ നിലപാട്. മോഹൻലാലിനെ പോലൊരു നടൻ ഇത്തരം പരസ്യങ്ങളുടെ ഭാഗമാവുന്നത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ഇടയാക്കുമെന്ന വക്കീൽ നോട്ടീസിനെ തുടർന്ന് ചർക്ക ഉൾപ്പെടുത്തിയ പരസ്യം പിൻവലിക്കാൻ മുണ്ട് നിർമ്മാണ കമ്പനി തയ്യാറായില്ലെങ്കിലും ഇത് വ്യക്തിപരമായി വലിയ അപമാനമാണെന്ന വികാരമാണ് മോഹൻലാലിനുള്ളത്. വില കുറഞ്ഞ പ്രശസ്തിക്ക് വേണ്ടി പ്രശസ്ത സ്ഥാപനത്തെയും തന്നെയും അപകീർത്തിപ്പെടുത്തിയ ശോഭന ജോർജ് പരസ്യമായി മാപ്പ് പറയണമെന്നാണ് മോഹൻലാലിന്റെ ആവശ്യം. പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനെതിരെ പൊതുചടങ്ങിൽ പരസ്യമായി ശോഭന ജോർജ് മോഹൻലാലിനെ ആക്ഷേപിച്ചു. പത്ര ദൃശ്യ മാധ്യമങ്ങളിലും മറ്റും വാർത്ത നൽകി. വക്കീൽ നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് ഉണ്ടായ ഇത്തരം നടപടികൾ വൃത്തികെട്ട പ്രശസ്തി ലക്ഷ്യമിട്ടെന്നാണ് എണ്ണിപ്പറഞ്ഞാണ് മോഹൻലാൽ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. പൊതുജന മധ്യത്തിൽ അനാവശ്യമായി അധിക്ഷേപിച്ചതിന് പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് മോഹൻലാൽ ആവശ്യപ്പെടുന്നത്. മുൻനിര പത്രങ്ങളിലും ചാനലുകളിലും മാപ്പപേക്ഷ നൽകാൻ തയ്യാറായില്ലെങ്കിൽ 50 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതി നടപടികളിലേക്ക് കടക്കുമെന്നും നോട്ടീസിൽ മുന്നറിയിപ്പുണ്ട്. 2018 നവംബർ 22-ന് തീയതിയിട്ട് അയച്ച വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയെങ്കിലും പ്രതികരിക്കാൻ ഖാദി ബോർഡ് തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് മോഹൻലാലിന്റെ നിലപാടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.